കാട്ടാക്കടയാണ്. നമ്മളുടെ നാട്ടുകാരിയും അഭിനേത്രിയുമായ ശ്രീമതി ഗായത്രി വർഷ ഈ യോഗത്തിൽ. വരയ്ക്കാൻ അറിയില്ലാത്തവർക്ക് ഒപ്പിടാം, എന്തു ചെയ്യാം. മതനിരപേക്ഷ സന്ദേശത്തിന് വിരുദ്ധമാവാത്ത എന്തു ചെയ്യാം. എല്ലാവരുടെയും പങ്കാളിത്തമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരെയും ഈ ക്യാൻവാസിന്റെ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ വിശിഷ്ട അതിഥി, പ്രിയപ്പെട്ട കവി, മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെയും സാന്നിധ്യം ഞാൻ
അപ്പുറത്തോട്ടൊന്ന് സുജു, ഞങ്ങൾ പടം ഒരെണ്ണം
കയ്യിലെടുത്തു. ഇവിടെ വൈഡ് നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും കിട്ടും.
വലിയ ഒരു ജനകീയ കവിയായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ മുരുകൻ കാട്ടാക്കടയ്ക്ക്, മലയാളത്തിന്റെ പ്രശസ്തനായ ഈ കവിയെ വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ആദരവോടെ ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന പ്രസംഗത്തിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് VG Venugopal sir അവർ, സ്വാഗതം ആശംസിച്ച ചിത്രകാരൻ ശ്രീ ഷിബി ബാലകൃഷ്ണൻ, വിശിഷ്ട അതിഥി മലയാളത്തിന്റെ പ്രിയങ്കരിയായ സുഹൃത്ത് ശ്രീ കവിയൂടെയായിട്ടുള്ള ശ്രീ രവി സാർവർകൾ, ശ്രീമതി ബിന്ദു ടോം അവർ, മുഖം സാംസ്കാരിക സംഘത്തിലെ സാംസ്കാരിക പ്രവർത്തകരെ, ഇപ്പോൾ ഷിബി സൂചിപ്പിച്ചതുപോലെ ഗാന്ധിയുടെ ജന്മദിനത്തെ ഇന്ന് ഇന്ത്യയിൽ മുഴുവൻ, ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ വ്യത്യസ്തങ്ങളായ രീതിയിൽ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്ര അർത്ഥസമ്പൂർണമായ രീതിയിൽ ഗാന്ധിയുടെ ജന്മദിനത്തെ ഓർമ്മിക്കുന്നത് എന്നത്, അതിൽ പങ്കെടുക്കാൻ കഴിയുക എന്നത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അനുജത്തി ശ്രീ ഗായത്രി വർഷ, പ്രിയപ്പെട്ട ഗായത്രിയുടെ സ്വന്തം ജന്മനാട് ആയതുകൊണ്ട് കൂടെയാണ് എനിക്ക് ഈ പരിപാടിയിൽ സംബന്ധിക്കുവാനും ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്യുവാനും ഇടയാകുന്നത്. നമ്മൾ
ഉള്ള കാര്യം വേറെയാണെന്നറിയണം. കാരണം ഭരണഘടനയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചാൽ പിന്നെ ഇന്ത്യ that is Bharat എന്നെഴുതി കഴിഞ്ഞതിന് ശേഷം ബാക്കി എല്ലായിടത്തും ഇന്ത്യ ഇന്ത്യ.
എന്താ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാം സതുദ്ദേശത്തോടു കൂടിയാണ് സംഭവിക്കുന്നതെങ്കിൽ ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള ആശങ്കകൾക്കും ഇടയിൽ.
അതുകൊണ്ട് ഭരണഘടന എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. ആ ഭരണഘടന നമുക്ക് തരുന്നത്
ഈ അടുത്ത കാലത്ത് നമ്മൾ കഴിഞ്ഞ നിയമസഭയിൽ ഏകകണ്ഠേന ഒരു നിയമം നമ്മൾ നടപ്പാക്കില്ലെന്ന് പറഞ്ഞില്ലേ? അതിന് തൊട്ട് മുമ്പുണ്ടായുള്ള ഒരു സർക്കാർ സ്ഥാപനമാണ് വിക്ടേഴ്സ് ചാനൽ. നിങ്ങൾക്ക് എല്ലാവർക്കും വിക്ടേഴ്സ് ചാനൽ കോവിഡ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് നമുക്കറിയാം. ആ സമയത്ത് ലോകം മുഴുവൻ ഒരു ചിന്തയുണ്ടായി, എങ്ങനെ വിദ്യാഭ്യാസത്തെ തിരിച്ചു പിടിക്കാം. പല രീതിയിലുള്ള തിങ്കിങ്ങുകളുണ്ടായി. കാലത്ത് കുട്ടികളെ എങ്ങനെ വിദ്യാഭ്യാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അങ്ങനെ ലോകത്താദ്യമായി കേരളം മുന്നോട്ട് വെച്ച മാതൃകയാണ് വീട്ടിലിരിക്കുന്ന ചെറിയ TV-യിലൂടെ വിദ്യാഭ്യാസത്തെ തിരിച്ചു പിടിക്കാമെന്നത്. അതുവരെ ലോകം
ഇന്ത്യ എന്ന നേര് ചൂണ്ടണം. നൂറ് നൂറ് വർണ്ണമുള്ള നൂറ് പൂവുകൾ നിറഞ്ഞ പൂവനമാണ് ഇന്ത്യ. അല്ലാതെ വിത്ത് തിന്ന് വിളവ് തിന്ന ഒറ്റ മരം മാത്രമുള്ള കെട്ട കാടതാകുവാൻ വിടില്ല നമ്മൾ ഇന്ത്യ എന്ന പ്രതിജ്ഞയാണ് ഈ സന്ധ്യയിൽ നമ്മൾ ഇവിടെ ഇരുന്ന് എടുക്കുന്നത് പ്രിയപ്പെട്ടവരെ. അവിടെയാണ് നമ്മൾ ഗാന്ധിയെ ഓർക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ വൈകുന്നേരത്തിന്റെ ഈ മുഖം എന്ന ഈ മഹാസംഗമത്തിന്റെ, ഈ സാംസ്കാരിക സമിതിയുടെ ഈ മഹത്തായ മതനിരപേക്ഷ സംഗമത്തിന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം ഈ ലോകത്തെ സാമ്പത്തികമായി നിയന്ത്രിക്കുന്നവർ കൂടെ ആയതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് നമ്മുടെ പ്രധാനമന്ത്രി എല്ലാം മുഴുവൻ അതേ പദവി കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? ഇന്ത്യ ലോക സാമ്പത്തിക ക്രമത്തെ നിയന്ത്രിക്കുന്ന ഒരു വലിയ സാമ്പത്തിക ശക്തി ആയതുകൊണ്ടാണോ? അല്ല. എന്നിട്ട് പോലും ഏതൊരു വലിയ രാഷ്ട്രത്തിന് തത്തുല്യമായ ബഹുമാനവും പദവിയും ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ആ പ്രധാനമന്ത്രിയുടെ കഴിവുകൊണ്ടാണെന്ന് വിചാരിച്ചു കളയരുത്. അതിന് കാരണം എന്താ? ലോകം മുഴുവൻ ബഹുമാനത്തോടെ കാണുന്ന ഒരു രാജ്യമാണ്. ഇത്രയും വൈവിധ്യങ്ങൾ.
ലോകത്തൊരിടത്തും കാണാത്ത തരത്തിലുള്ള വൈവിധ്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് ലോകത്തിലെ ഏറ്റവും പ്രൗഢമായ ജനാധിപത്യ രാഷ്ട്രം. അതുകൊണ്ടാണ് അമേരിക്കയിലേക്ക് ജനാധിപത്യം എന്ന് പറയുന്ന അശാസ്ത്രീയമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് നൂറുകണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളുമുള്ള ഒരു രാജ്യത്തെ, പല പലതരത്തിലുള്ള മതവിശ്വാസങ്ങളും ജാതി വിശ്വാസങ്ങളും എല്ലാം അടങ്ങിയ ഒരു രാജ്യത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും 28 38 ഭാഷകൾ സംസാരിക്കുന്ന ഒരു രാജ്യത്ത് ലോകത്തിലെ ഏറ്റവും ആരോഗ്യ സമ്പൂർണ്ണമായ ജനാധിപത്യം നിലനിന്ന് പോകുന്നത് കൊണ്ടാണ് ഇവിടെ നിന്നൊരു നേതാവ് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് വലിയ ബഹുമതി കിട്ടുന്നത്. സ്വാമി വിവേകാനന്ദന്റെ നാട്ടിൽ നിന്ന് ഇതാ ഒരാൾ വന്നിരിക്കുന്നു, മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്ന് ഇതാ ഒരാൾ വന്നിരിക്കുന്നു. സിന്ധു നദീതട തീരങ്ങളിൽ ക്രിസ്തു ജനിക്കുന്നതിന് 6000 വർഷങ്ങൾക്ക് മുമ്പ് നാഗരിക സംസ്കാരം ഉണ്ടായിരുന്ന ഒരു ജനതയെ റെപ്രസെന്റ് ചെയ്ത ഒരാൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്.